Hello, welcome back to our channel. ഞാൻ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് കുറച്ചധികം സാധനങ്ങൾ നമ്മുടെ മീഷോയിൽ നിന്നും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നിതാ അതെല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്നാണ് ഈ ഒരു വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. ഞാൻ ആദ്യമേ ഓർഡർ ചെയ്തത് ഇതായിരുന്നു നെയിൽ പോളിഷ്. ഇത് ഡാസ്ലറിൻ്റെയാണ്. അപ്പോൾ ഇതിൻ്റെ പേര് വന്നത് Dazzler quick dry long lasting nail polish pack of 8 എന്നാണ്. 8 നെയിൽ പോളിഷ് നമുക്കിതിൻ്റെ അകത്ത് അവൈലബിൾ ആണ്. ഞാൻ ഈ നെയിൽ ആർട്ടൊക്കെ ചെയ്യുന്നതുകൊണ്ടാണ് ഇത്രയധികം വാങ്ങിയേക്കുന്നത്. പിന്നെ ഇതിൻ്റെ അകത്ത് 8 ഡിഫറെൻറ്റ് കളേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞു. അതായത് ഏറ്റവും കടും കളർ മുതൽ ഏറ്റവും ലൈറ്റ് കളേഴ്സ് വരെ ഇതാ ഇതിൻ്റെ അകത്ത് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. പിന്നെ ഇതിൻ്റെ പേര് പോലെ തന്നെയാണ് അത്യാവശ്യം നല്ല ലോങ് ലാസ്റ്റിങ് തന്നെയാണ്. പെട്ടെന്ന് അങ്ങനെ കഴുകിയാലൊന്നും അങ്ങനെ പറഞ്ഞു പോകുകയോ ഒന്നും ചെയ്യത്തില്ല. ഒരാഴ്ച വരെ നമ്മുടെ കൈ കിടക്കുകയും അത്യാവശ്യം നല്ല ലോങ് ലാസ്റ്റിംഗ് ആണ്. കാരണം ഞാൻ ഓൾറെഡി ഇതിൻ്റെ ഒരു പാക്ക് ഇതിന് മുമ്പ് വാങ്ങിയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് പറഞ്ഞതാണ്. പിന്നെ നെയിൽ പോളിഷ് ലവേഴ്സിനൊക്കെ വാങ്ങിക്കാൻ പറ്റിയ ഒരു പാക്കും ഇത് തന്നെയാണ്. കാരണം നമ്മളിപ്പം ഷോപ്പിലെ റേറ്റൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ഇത് അത്യാവശ്യം റേറ്റ് നമുക്ക് കുറവുള്ളതുപോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. എനിക്ക് വന്നതിൽ ഇന്നത്തെ ഏറ്റവും ലൈറ്റ് കളർ ഇതായിരുന്നു. അപ്പം ഞാനിതെല്ലാം ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ആദ്യമേ ഇത് നമുക്ക് ലൈറ്റ് കളറിൽ തന്നെ തുടങ്ങാം. ഇത് ലൈറ്റ് റോസ് കളറാണ്. നമുക്കിപ്പോൾ കാലിലൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഇത് നല്ലതാണ്. പിന്നെ ഇതാ രണ്ടാമത്തേതെന്ന് പറയുന്നത് ബ്ലൂ ആണ്. അതായത് അധികം കരിനീലയല്ല നീലയല്ല, അങ്ങനെ ഒരു ബ്ലൂ കളറാണത്. പിന്നെ ഇതാ ഒരു മെറൂൺ കളർ വന്നിട്ടുണ്ട്, കണ്ടോ, മെറൂൺ ഷെയ്ഡാണ് ഇതാ ഇത്. പിന്നെ ഇത് പച്ച കളറാണ്. പച്ച എൻ്റെ ഫേവറേറ്റ് ആണ്. എനിക്ക് കയ്യിലൊക്കെ ഇടാൻ വേണ്ടി ഭയങ്കര ഇഷ്ടമാണ്. ഇത് പച്ചയല്ല നീലയല്ല, ആ ഒരു കളറാണ്. അപ്പോൾ അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. പിന്നെ ഇതാ നമുക്ക് കിട്ടിയേക്കുന്നത് മജന്തയാണ്. മജന്ത കളർ കണ്ടോ, നല്ല രസമില്ലേ. പിന്നെ ഇതാ ഇതാണ് കടുനീല. രണ്ട് നീല കിട്ടിയിട്ടുണ്ട്, ലൈറ്റ് നീലയും കടുനീലയും. ഇതുണ്ടോ, ഇത് ലൈറ്റ് നീല, ഇത് അതിനേക്കാളും കുറച്ചും കൂടി ഡാർക്കായിട്ടുള്ളൊരു നീല, കടുനീല. അപ്പോൾ ഇത് രണ്ട് നീല കിട്ടിയിട്ടുണ്ടായിരുന്നു നമുക്ക്. പിന്നെ നമുക്ക് കിട്ടിയത് ദാ ഈ ഒരു കളറാണ്. മുന്തിരിയുടെ ഒരു കളറുണ്ടല്ലോ, ആ ഒരു പർപ്പിൾ, ആ ഒരു കളറാണ് ഇതാ ഇതട്ടോ. ഇത് നമുക്ക് നമ്മുടെ കാലിലൊക്കെ ഇടാൻ വേണ്ടിയിട്ട് പറ്റിയൊരു നല്ലൊരു കളറാണ്. പിന്നെ ഇതാ ലാസ്റ്റ് വന്നേക്കുന്നത് റെഡാണ്. റെഡ് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു കളറാണ്. കയ്യിലിടാൻ വേണ്ടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതാണ് ആ 8 എണ്ണം എനിക്ക് കിട്ടിയേക്കുന്നത്. ഇതാ നിരത്തി ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതിലേതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട ഷെയ്ഡെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്ക് പച്ച ഇഷ്ടമാണ്, നീല ഇഷ്ടമാണ്, റെഡ് ഇഷ്ടമാണ്, അത്യാവശ്യം എല്ലാം ഇഷ്ടമാണ് കേട്ടോ. ഇനി രണ്ടാമത്തെ സാധനം എന്താണെന്ന് കാണിച്ചു തരാം. ദാ ഇതാണ് രണ്ടാമതായിട്ട് ഞാൻ ഓർഡർ ചെയ്തത് വന്നേക്കുന്നത്. അപ്പം ഞാൻ ഇപ്പോൾ പൊട്ടിച്ചതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു കവറൊക്കെ ഒന്ന് മാറ്റിയിട്ട് നിങ്ങളെന്താണെന്ന് കാണിച്ചു തരാം. നമുക്ക് കിട്ടിയ ഒരു നെയിൽ പോളിഷിൻ്റെ ഒരു സെയിം കളറാണ് ഇതാ ഈ ഒരു ബോക്സിന് വന്നേക്കുന്നത്. ഈ ഒരു മജന്തയാണ് കേട്ടോ ഞാൻ ആദ്യമേ ഇപ്പോൾ കാണിച്ചത് നെയിൽ പോളിഷിൻ്റെ. അപ്പോൾ ഞാൻ രണ്ടാമതായിട്ട് വാങ്ങിയത് ഇതാ ഈ ഒരു സാധനമാണ്. നമ്മുടെ കമ്മൽ, റിങ് കമ്മലാണ്, സ്റ്റഡും ഉണ്ട്. അപ്പോൾ കുറേ നാളായിട്ട് ഞാൻ ഈ ഒരു സാധനം ഇങ്ങനെ കാർട്ടിൽ ഇട്ട് വെച്ചേക്കുമായിരുന്നു. മേടിക്കണം മേടിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്കിപ്പോഴാണ് പറ്റിയത്. അപ്പോൾ ഞാനതിങ്ങനെ ഓർഡർ ചെയ്തതാണ്. അപ്പോൾ ഒരാഴ്ച മുമ്പ് ചെയ്തപ്പം അതിന്ന് വന്നു കേട്ടോ. അപ്പം ദാ ഇതിൻ്റെ പേര് വന്നത് combo of 9 pair pearl stone hoops and stud എന്നാണ്. ഇതിൽ റിങ് കമ്മലുമുണ്ട്, സ്റ്റഡ് കമ്മലുമുണ്ട്.
അപ്പോൾ അത്യാവശ്യം വലിയ സൈസ് മുതൽ ഒരു ചെറിയ സൈസുള്ള റിങ് വരെ നമുക്ക് ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് തന്നെയാണ്. 6 റിങ്ങാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. പിന്നെ വരുന്നത് 3 സ്റ്റഡുമാണ്. അപ്പോൾ ഞാനൊന്നെടുത്ത് കാണിച്ചു തരാം. നമുക്കിത് വാങ്ങിക്കാമെങ്കിൽ ഡ്രസ്സിനൊക്കെ ഇങ്ങനെ പെയർ ചെയ്ത് മാച്ചായിട്ടുള്ളതൊക്കെ ഇട്ടുകൊണ്ട് നടക്കാം കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഇതിൻ്റെ വേറൊരു ഷെയ്ഡും ഉണ്ടായിരുന്നു, ഗോൾഡും ഉണ്ടായിരുന്നു, സിൽവറും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വാങ്ങിയത് സിൽവറാണ്. എനിക്ക് കൂടുതലിഷ്ടം സിൽവർ കളറാണ്. അപ്പോൾ ഇതിനകത്ത് ബീഡ്സൊക്കെ വെച്ചതുമുണ്ട്. പിന്നെ അതുണ്ട് തൂക്കം, ഒരു പേൾ ഇങ്ങനെ തൂക്കം ഉള്ളതുണ്ട്. പിന്നെ പേൾ കൊണ്ട് ഫുള്ള് ഇതാ ഇങ്ങനെ കവർ ചെയ്തതുണ്ട്. ഇത് കാണുമ്പോഴത്തേക്കും അധികം വെയിറ്റ് ഉണ്ടെന്നൊന്നും വിചാരിക്കേണ്ട, സംഭവം ലൈറ്റ് വെയിറ്റാണ്, ഒട്ടും കനമൊന്നുമില്ല. പിന്നെ 3 സ്റ്റഡാണ് വരുന്നത്. ഒരു സാധാ സ്റ്റഡ് വരുന്നുണ്ട്, പിന്നെ ഇതാ കല്ലിൻ്റെ വരുന്നുണ്ട്, പിന്നെ ഇതാ ഒരു പേളിൻ്റെ ഒരു കുഞ്ഞു കമ്മലും വരുന്നുണ്ട്. ഈ കല്ലിൻ്റെ കമ്മൽ നല്ല രസമുണ്ട് കാണാൻ നേരിട്ട്. അപ്പോൾ അതാ നമുക്ക് ഡ്രസ്സിനനുസരിച്ച് മാറി മാറി ഇട്ടുകൊണ്ട് നടക്കാം കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്, വെയിറ്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ കാതൊന്നും തൂങ്ങിപ്പോകുന്ന ആരും പേടിക്കണ്ട. പിന്നെ ഇതാ മൂന്നാമത് വന്നേക്കുന്നത് ഇതാ ഈ ഒരു സാധനമാണ്. അപ്പോൾ നമുക്ക് ഒരുമിച്ച് അൺബോക്സ് ചെയ്യാം. ഈ ഒരു സാധനം അൺബോക്സ് ചെയ്യാൻ വേണ്ടി എൻ്റെ അടുത്തെൻ്റെ പൂച്ചക്കുട്ടിയുണ്ട്. അവളാണെങ്കിൽ ഇങ്ങനെ പുറകെ നടക്കുകയാണ്, ഇതെന്താ എന്താ എന്നൊക്കെ വിചാരിച്ചിട്ട് എൻ്റെ ഒപ്പം തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതാണ്. ഇതിൻ്റെ കൂടെ എനിക്ക് ഒരെണ്ണം ഫ്രീ ആയിട്ട് ഇതാ അവർ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ പേര് വന്നത് 12 pieces fur hair scrunchies എന്നാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് തന്നെയായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമായി ഇത് കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കും. പേര് പോലെ തന്നെ 12 പീസ് ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. ഓൾമോസ്റ്റ് എല്ലാ കളേഴ്സും ഉണ്ട് ഇതിൻ്റെ അകത്ത്. എക്സ്ട്രാ ഒരെണ്ണം ഫ്രീ ആയിട്ട് കിട്ടിയോണ്ട് കുറച്ചുകൂടി സന്തോഷമുണ്ട് എനിക്ക്. നമ്മുടെ അടുത്തുള്ള ഷോപ്പിലെ റേറ്റൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ഇത് നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് എനിക്ക് തോന്നിയത്. അധികം റേറ്റൊന്നും ഇല്ലായേ. പിന്നെ നല്ലൊരു സോഫ്റ്റാണ് കേട്ടോ എല്ലാം. നല്ല രസം ഇത് പിടിക്കാൻ വേണ്ടിയിട്ട്. നല്ല കളറാണ്, നല്ല മെറ്റീരിയലാണ്, നല്ല സോഫ്റ്റുമാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് നമ്മുടെ പൂച്ചയുടെ ഒക്കെ വാലിക്കറി പിടിക്കില്ലേ, അതേപോലെയുള്ളൊരു ഫീലാണ്. ശരിക്കും നമ്മൾ പൂച്ചയുടെ വാലിക്കറി പിടിക്കുമ്പോൾ തോന്നുന്നൊരു ഫീലില്ലേ, അതേപോലെ തന്നെയാണ് എനിക്കിത് പിടിക്കുമ്പോൾ തോന്നുന്നത്. അപ്പോൾ ദാ ഒരെണ്ണം ഞാൻ തലയിൽ വെച്ചിട്ട് കാണിച്ചു തരാവേ. കണ്ടോ, അത്യാവശ്യം നല്ല രസമല്ലേ? എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഇന്ന് കാണിച്ച 3 പ്രൊഡക്റ്റും എല്ലാവർക്കും ഇഷ്ടമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടം സപ്പോർട്ട് ചെയ്യണേ, വീഡിയോക്ക് ലൈക്ക് കൂടി ചെയ്യണേ. Thank you for watching. Tata.